ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹസ്തിനപുരിയിലെ പ്രതീപ മഹാരാജാവ് ഗംഗാതീരത്തിൽ ജപവും ധ്യാനവും എന്നിവ ചെയ്യുന്ന കാലമായിരുന്നു. ഒരു ദിവസം മനോഹരമായ ഗംഗ ദിവ്യപ്രഭയോടെ ജലത്തിൽ നിന്നു ഉയർന്നു വന്നപ്പോൾ പ്രതിപ മഹാരാജാവിന്റെ വലത്തെ തുടയിൽ സസന്തോഷം ഇരുന്നു.
പ്രതിപൻ സ്നേഹപൂർവം ചോദിച്ചു, ഹേ സുന്ദരി, നിന്റെ ആഗ്രഹം എന്താണ്? ഞാൻ എന്തു ചെയ്യണം? ഗംഗ പറഞ്ഞു, മഹാരാജാവേ, ഞാൻ നിന്നെ കാമിക്കുന്നു. എന്നെ ദയവായി സ്വീകരിക്കുക. പരിത്യജിക്കുന്നത് സഭ്യമല്ല, അത് ഒരു അധർമ്മമാണ്.
പ്രദീപൻ ചെറുപുഞ്ചിരിയോടെ ഗംഗയെ നോക്കി. ഹേ ദിവ്യസുന്ദരി, ഞാൻ ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും വഴി വിട്ടു നടക്കുന്നത് അല്ല. നിന്റെ കാമനകളെ ഞാൻ നിരസിക്കുന്നില്ല. പക്ഷേ നീ എന്നെ സമീപിച്ചത് എന്റെ വലത്തെ തുടയിൽ ഇരുന്നാണല്ലോ. അതൊരു പിതാവിന്റെ സ്ഥാനമാണ്. അതിനാൽ നീ എന്റെ പുത്രനോടായിരിക്കും ചേരേണ്ടത്. ഗംഗ പ്രദീപന്റെ ഉത്തരത്തിൽ ആദരവോടെ, അതേ രാജാവേ, നിന്റെ ഈ മറുപടി എനിക്ക് തൃപ്തികരമാകുന്നു. ഞാൻ നിന്റെ പുത്രനായി ജനിക്കുന്നവനെ സ്വീകരിക്കാനും അവനെ സ്നേഹത്തിലും ധർമ്മത്തിലും കൂടെ ജീവിക്കുന്നതിൽ സന്തോഷിക്കുന്നു. കാലങ്ങൾക്കുശേഷം പ്രതിപനും ഭാര്യയും തപസ്സിലൂടെ ഒരു പുത്രനെ ലഭിച്ചു. ആ പുത്രൻ ബ്രഹ്മശാപത്താൽ ഭൂമിയിൽ ജനിച്ച മഹാഭിഷനായിരുന്നു. ആ കുഞ്ഞിനു ശാന്തനുവെന്ന പേര് നൽകി. കാലങ്ങൾ കഴിഞ്ഞുപോയി. ശാന്തനു അതിസമർത്ഥനായി വളർന്നുവന്നു. ഒരിക്കൽ പിതാവായ പ്രതിപൻ ശാന്തനുവോട് നിർദ്ദേശിച്ചു, മകനേ, ഗംഗ എന്ന ദിവ്യസ്ത്രീ നിനക്കായി പ്രതീക്ഷിക്കുന്നു. നീ അവളെ ഭജിക്കുക. അവളുടെ ഓരോ പ്രവൃത്തിയും അനുസരിക്കുക. അവളെ ഒരിക്കലും ചോദ്യം ചെയ്യരുത്. ഇപ്രകാരം പറഞ്ഞ് രാജ്യഭാരം പുത്രനായ ശാന്തനുവിനെ ഏൽപ്പിച്ച് പ്രതിപൻ വാനപ്രസ്ഥം സ്വീകരിച്ച് വനത്തിൽ പോയി. ഒരു ദിവസം നായാട്ടിനു പുറപ്പെട്ട ശാന്തനു ഗംഗാതീരത്തിൽ ദിവ്യരൂപിണിയായ ഒരു യുവതിയെ കണ്ടു. അവളുടെ സൗന്ദര്യം കനക തുല്യമായിരുന്നു. പൊന്നിനു തുല്യമായ ശരീരവും ഉജ്ജ്വലമായ ദിവ്യാഭരണങ്ങളുമുള്ള അവളെ കണ്ടപ്പോൾ രാജാവ് അവളുടെ അഴകിൽ മുഴുകി. ശാന്തനു ചോദിച്ചു, ഹേ സുന്ദരി, നീ ദേവിയാണോ, ഗന്ധർവയാണോ, അല്ലെങ്കിൽ മനുഷ്യനാരിയാണോ? ഞാൻ ഒരുങ്ങിയിരിക്കുന്നു, നീ എന്റെ ഭാര്യയായി വരൂ. ഗംഗ രാജാവിന്റെ വാക്കുകൾ കേട്ട് എളിമയോട് പറഞ്ഞു, ഞാൻ നിന്റെ വധുവാകാം, എന്നാൽ എനിക്ക് ഒരു വ്യവസ്ഥ ഉണ്ട്. ഞാൻ എന്തു ചെയ്താലും അതിനെപ്പറ്റി ചോദിക്കുകയോ എതിർക്കുകയോ അപ്രിയം പ്രകടിപ്പിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഞാൻ നിന്നിൽ നിന്ന് വേർപിരിയും. ഇത് നീ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ നിനക്കൊപ്പം ജീവിക്കൂ. ശാന്തനു ഈ നിബന്ധനയോടൊപ്പം ഗംഗയെ പ്രണയപൂർവം രാജധാനിയിലേക്ക് കൊണ്ടുപോയി. അവർ ഒരുമിച്ച് സന്തോഷപൂർവം താമസിച്ചു.
ദമ്പതികളുടെ ജീവിതം സ്നേഹത്തിൽ നിറഞ്ഞിരുന്നു. ഏതാണ്ട് വർഷങ്ങളോളം അവർ സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ ഗംഗ പ്രസവിച്ച ഓരോ കുട്ടിയെയും പ്രസവിച്ചതിനുശേഷം അവൾ ഗംഗാനദിയിൽ മുക്കിക്കൊന്നുകൊണ്ടിരുന്നു. രാജാവിന്റെ ഹൃദയം വേദന കൊണ്ട് നിറഞ്ഞുപോയെങ്കിലും തന്റെ വാക്കുപാലിക്കാനായി അവൻ ഒന്നും ചോദിച്ചില്ല. എട്ടാമത്തെ കുട്ടി ജനിച്ചപ്പോൾ ഗംഗ സന്തോഷത്തോടെ കുട്ടിയെ കയ്യിൽ എടുത്തു. എന്നാൽ ഇത്തവണ രാജാവ് അതികഠിനമായി എതിർത്തു. ആരും ചെയ്യാൻ മുതിരാത്ത കൊടും ക്രൂരതയാണ് നീ ചെയ്യുന്നത്. എനിക്ക് ഇതിന്റെ കാരണം അറിയണം എന്ന് രാജാവ് പൊട്ടിത്തെറിച്ചു. ഗംഗ പറഞ്ഞു, മഹാപുത്രനെ ഇച്ഛിക്കുന്ന രാജാവേ, ഞാൻ അങ്ങയുടെ ഈ പുത്രനെ കൊല്ലുന്നില്ല. ഭവാനു വിധിച്ച പുത്രന്മാർ അല്ല മരിച്ചവർ. കരാർ പ്രകാരം എന്റെ ഇവിടത്തെ വാസം കഴിഞ്ഞു. ഗംഗാദേവിയാണ് ഞാൻ. ദേവകാര്യം നിർവഹിക്കുന്നതിനുവേണ്ടി ഞാൻ ദേവനോടുകൂടി പാർത്തതാണ്. മഹാരാജാവേ, ഈ മക്കൾ മഹാശക്തന്മാരായ അഷ്ടവസുക്കളാണ്. വസിഷ്ഠ മഹർഷിയുടെ ശാപം മൂലം മനുഷ്യരായി ജനിച്ചതാണ്. മനുഷ്യരിൽ ആരും തന്നെ അവർക്ക് അച്ഛനാകുവാൻ യോഗ്യരാവുകയില്ല. എന്നെ ഒഴിച്ച് മറ്റാരും അമ്മയാവാനും പറ്റുകയില്ല. അതുകൊണ്ടാണ് അവർക്ക് അമ്മയാകുവാൻ വേണ്ടി ഞാൻ മനുഷ്യരൂപത്തിലായിത്തീർന്നത്. വസുക്കളെ ജനിപ്പിക്കുകയാൽ നീ ശാശ്വതമായ പദം നേടിയിരിക്കുന്നു. ദേവന്മാരായ വസുക്കളോട് അപ്രകാരം ഒരു കരാറ് ഞാൻ ചെയ്തു. ജനിച്ച ഉടനെ മനുഷ്യജന്മം അവസാനിപ്പിക്കാമെന്നും അങ്ങനെ ശാപത്തിനും മോക്ഷവും ഇവർക്കു സിദ്ധിച്ചു. ഇത് കേട്ട് ശാന്തനു ചോദിച്ചു, ആരാണീ വസുക്കൾ? അവർ എന്ത് തെറ്റാണ് ചെയ്തത്? ഗംഗ പറഞ്ഞു, വരുണദേവന്റെ പുത്രനായ വസിഷ്ഠൻ കഠിനമായ തപസ്സിലൂടെ ഉന്നതമായ പദവി നേടിയ മഹാമുനിയായിരുന്നു. നന്ദിനി എന്നൊരു ദിവ്യമായ പശു വസിഷ്ഠനുണ്ടായിരുന്നു. നന്ദിനി വസിഷ്ഠന്റെ ആശ്രമത്തിൽ താമസിച്ചു. കാട്ടിൽ സ്വതന്ത്രയായി നടന്നിരുന്നു. ആവശ്യപ്പെടുന്നതെന്തും നൽകാനുള്ള ദിവ്യശക്തി നന്ദിനിക്ക് ഉണ്ടായിരുന്നു. ഒരിക്കൽ എട്ട് സഹോദരന്മാരായ വസുമാർ ഭാര്യമാരോടൊപ്പം വനത്തിലെത്തി. അവർ കാടുകളിൽ അലഞ്ഞുതിരിയുമ്പോൾ കാഴ്ചയിൽ അതിസുന്ദരിയായ നന്ദിനിയെ കണ്ടു. വസുവിൽ ഒരാളായ ദ്യുവിന്റെ ഭാര്യ പശുവിനെ ചൂണ്ടി അതിനെപ്പറ്റി ഭർത്താവിനോട് ചോദിച്ചു. വസിഷ്ഠ മഹർഷിയുടെ ദിവ്യ പശുവാണെന്നും ഇതിന്റെ പാൽ കുടിക്കുന്നവർക്ക് പതിനായിരം വർഷം യൗവനം നിലനിൽക്കുമെന്നും ദ്യു അവളോട് പറഞ്ഞു. ഉസിനാര മുനിയുടെ മകളും ബുദ്ധിശക്തിയും സത്യത്തിൽ അർപ്പണബോധവുമുള്ള ഒരു സുഹൃത്ത് ജിതവതി തനിക്കുണ്ടെന്ന് അവൾ പറഞ്ഞു. ഒരു രോഗവും ബാധിക്കാതെ ദീർഘനാൾ ജീവിക്കാൻ നന്ദിനിയുടെ പാൽ അവളുടെ കൂട്ടുകാരിക്ക് നൽകണമെന്ന് അവൾ ആഗ്രഹിച്ചു. തന്റെ സുന്ദരിയായ ഭാര്യയെ പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് താൻ ഒരു പാപം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്നതിൽ ദ്യു ഒരു നിമിഷം പരാജയപ്പെടുകയും തന്റെ സഹോദരങ്ങളുടെ സഹായത്തോടെ പശുവിനെ മോഷ്ടിക്കുകയും ചെയ്തു. വൈകുന്നേരത്തോടെ വസിഷ്ഠൻ തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങിയെത്തി നന്ദിനിയെ കാണാതായത് കണ്ടെത്തി. മുനിയുടെ ദിവ്യ ദർശനത്തിലൂടെ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കോപാകുലനായി എട്ടു വസുമാരും ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. മുനിയുടെ ശാപത്തെക്കുറിച്ച് അറിഞ്ഞ വസുമാർ പശുവിനെ തിരികെ ഏൽപ്പിച്ചു, അവരോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചു. തന്റെ ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന് മുനി പറഞ്ഞു. എന്നാൽ ദ്യോവ് ഒഴികെയുള്ള ഏഴ് സഹോദരന്മാർ ഭൂമിയിൽ ജനിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്റെ ശാപത്തിൽ നിന്ന് മോചിതരാകുമെന്നു ശാപം കുറയ്ക്കാൻ സമ്മതിച്ചു. എന്നിരുന്നാലും ഇതിൽ പ്രധാനി ആയതുകൊണ്ട് ദ്യോവിന് ഭൂമിയിൽ വളരെക്കാലം ചെലവഴിക്കേണ്ടിവരും. അവൻ കുട്ടികളെ ജനിപ്പിക്കില്ല, ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായി തുടരും, വസിഷ്ഠൻ പറഞ്ഞു. വസുക്കൾ ഗംഗാദേവിയോട് മനുഷ്യരായി ജനിക്കുമ്പോൾ അവരുടെ അമ്മയാകാൻ ഉള്ള വരം അഭ്യർത്ഥിച്ചു. ഗംഗ അവരുടെ അപേക്ഷ സ്വീകരിച്ചു. അങ്ങനെ ഞാൻ അവർക്ക് അമ്മ ആകുകയും വസുക്കൾക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു. എട്ടാമത്തെ ഈ കുഞ്ഞ് ദീർഘനാൾ ഭൂമിയിൽ കഴിയാൻ വിധിക്കപ്പെട്ടവനാണ്. ഇവൻ ഗംഗേയൻ, ദേവവ്രതൻ എന്നീ പേരുകളിൽ പ്രസിദ്ധനാകും. ഇപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നു. സമയം ആകുമ്പോൾ ഇവനെ അങ്ങയെ ഏൽപ്പിക്കാം. ഇത്രയും പറഞ്ഞ് ഗംഗ അപ്രത്യക്ഷമായി.